Hello, it's me nazri. ഇന്ന് പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പേതൽ ഫിഷ് ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഫിഷ് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. അതിലോട്ട് മെയിൻ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ കട്ട തൈരാണ്. വേറെ ചേരുവകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി പോലുള്ള പേസ്റ്റുകളൊന്നും ചേർക്കുന്നില്ല. വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂട്ടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോ മീനും അപ്പുറവും ഇപ്പുറം എല്ലാ സൈഡിലോട്ടും മസാല പിടിക്കുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. നമ്മൾ കൂട്ടത്തിൽ കൂടി കുഴച്ചെടുക്കരുത്. കാരണം ചെറുതാക്കി കട്ട് ചെയ്ത മീനാണ്, അത് പൊട്ടിപ്പോവും. അതുപോലെ തന്നെ ഇതിലോട്ട് വെളുത്തുള്ളി, അതേപോലെ തന്നെ നമ്മുടെ ഇഞ്ചി, അതുപോലുള്ള പേസ്റ്റുകളും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. കാരണം ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ തനതായ രീതിയിൽ ചെയ്താലേ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. മറ്റേത് നമുക്ക് എന്തായാലും ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റാണ് നമുക്ക് മീനിന് കിട്ടുക. ഒരിക്കലും നമ്മുടെ മീനിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെയൊന്ന് എല്ലാവരും തയ്യാറാക്കി നോക്കുക. പിന്നീട് നമ്മൾ എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. കാരണം മറ്റേത് എങ്ങനെയായാലും നമ്മൾ വെളുത്തുള്ളിയുടെ ടേസ്റ്റാണ് നമുക്ക് കൂടുതലായിട്ടും കിട്ടുക. അപ്പം ഇതെല്ലാം ഒന്ന് മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഓയിലൊന്നും ഒന്ന് പൊരിച്ചാലൊന്നും ഫിഷ് ഫ്രൈയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. നമുക്ക് അതിൻ്റേതായിട്ടുള്ള നമ്മുടെ നാടൻ വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കണം. അപ്പോൾ നല്ലതുപോലെ ചട്ടി ചൂടായതിന് ശേഷം മാത്രം മീനിടുക. കാരണം എങ്കിലേ നമുക്ക് പെട്ടെന്ന് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിടാൻ കഴിയത്തുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ഒരു ഭാഗം സൈഡ് മൂത്തിട്ടുണ്ട്. അപ്പം അപ്പുറം മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് subscribe ചെയ്ത് എന്നെ ഒന്ന് ഒപ്പം കൂട്ടണേ. അപ്പം നമ്മൾ ഒരു ഒരു തവണ പൊരിച്ചെടുത്തിട്ടത് ഇത് സെക്കൻഡ് ടൈമാണ്. അപ്പോൾ ഇതും പാടെ നമ്മളിന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫിഷ് ഫ്രൈ തന്നെയാണ്. കാരണം ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസവും ഇങ്ങനെ തന്നെയാണ് ഫിഷ് ഫ്രൈ ഉണ്ടാക്കാറ്. കാരണം ഇങ്ങനെ ഒരു പൊരിക്കുമ്പോൾ ഇതിൻ്റെ തനതായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. Okay, thank you.